ഇന്നലത്തെ എപ്പിസോഡിന്റെ കൂടുതൽ സമയവും ആദില നൂറ വിഷയത്തിൽ ലക്ഷ്മിയെ വളരെ രൂക്ഷമായ ഭാഷയിലാണ് ലാലേട്ടൻ അപലപിച്ചത്. അവർ ഒരുമിച്ച് ജീവിക്കുന്നതിൽ നിങ്ങൾക്കെന്താണ് കുഴപ്പം? നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകാം എന്ന് വളരെ രൂക്ഷമായ ഭാഷയിൽ തന്നെ ലാലേട്ടൻ പറയുകയുണ്ടായി. ഇന്നും ലക്ഷ്മി തന്നെയാണ് എയറിൽ. ഒനിയലിന്റെ വിഷയത്തിൽ ശരിക്കും ഇന്ന് ലാലേട്ടൻ ലക്ഷ്മിയെ കുടയുന്നുണ്ട്. ഒനിയലിനെ പറ്റി നാട്ടുകാർക്കോ പ്രേക്ഷകർക്കോ യാതൊരുവിധ പരാതിയുമില്ലെന്നാണ് ലാലേട്ടൻ പറയുന്നത്. ഈ വീട്ടിൽ ഏറ്റവും മോശപ്പെട്ട വാക്കുകൾ ഉപയോഗിക്കുന്നത് ലക്ഷ്മിയാണെന്ന് കൂടി ലാലേട്ടൻ പറഞ്ഞു വെക്കുന്നു. ഇതെല്ലാം കേട്ട ഒനിയൽ ഇന്ന് വളരെ സന്തോഷവാനായാണ് കാണപ്പെടുന്നത്. ആദില നൂറ വിഷയത്തിലെന്ന പോലെ ഒനിയൽ വിഷയത്തിലും ലക്ഷ്മി ഒറ്റപ്പെട്ടു പോവുകയാണ്. ഈ വക കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ പ്രൊമോയിൽ നിന്നും മനസ്സിലാക്കുന്നത്. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് രാത്രി എപ്പിസോഡിൽ കാണാവുന്നതാണ്. കൂടാതെ ആരൊക്കെയാണ് ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തു പോകുന്നതെന്നും അറിയാം. ഒന്നിൽ ഒന്നിൽ കൂടുതൽ ആൾക്കാർ ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ നിന്നും വെളിയിൽ പോകാനുള്ള സാധ്യതയാണ് കൂടുതൽ കാണുന്നത്. വീണ്ടും പുതിയ വിശേഷങ്ങളുമായി കാണാം. അതുവരെ നന്ദി, നമസ്കാരം.